നമ്മുടെ പലഹാരത്തിന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ദേ തിന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ പലഹാരത്തിന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ദേ തിന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പ് പൊടി മൈദയും കൂടി ഈക്വലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുഴച്ച് നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കുന്ന മാതിരി കുഴച്ചെടുക്കാനാണ് കേട്ടോ. 2 മുട്ടയും 2 ഉരുളക്കിഴങ്ങും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 2 മുട്ടയും 2 ഉരുളക്കിഴങ്ങും. നമുക്ക് ഇതൊരു 2 ചപ്പാത്തിക്കുള്ളത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ സ്നാക്ക് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. നല്ല സ്മൂത്തായിട്ട് നമ്മൾ ചപ്പാത്തി കുഴക്കണേ അതേ മെത്തേഡിൽ നമ്മൾ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവ്, നമ്മുടെ മാവ് നന്നായി കുഴച്ച് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, വെളിച്ചെണ്ണയല്ല. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കൊരു സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പിലയും ചെറിയതായിട്ട് കത്രിക കൊണ്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ, നന്നായി വാടി വരട്ടെ. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതൊന്ന് ഇങ്ങനെ ഇങ്ങനെ പൊടിച്ചെടുക്കട്ടെ.
ഉരുളക്കിഴങ്ങ് നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി കേട്ടോ, വളരെ കുറച്ച്. എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചത് ഇട്ട് കൊടുക്കാം. പുഴുങ്ങി പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഒരു മാവ് പോലെയാക്കാം. ഇളക്കിയിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് വരട്ടെ. ഒരു നുള്ള് കസൂരി മേത്തി ഒന്ന് കൈ കൊണ്ട് തിരുമ്പിയിട്ട് അതിട്ട് കൊടുക്കാം. നല്ല കുറച്ച് മല്ലിയില അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ഗ്യാസ് ഓഫ് ചെയ്യാം. ആദ്യം ഒരു ചപ്പാത്തിനെ ഒരു ചപ്പാത്തി പോലെ കട്ടിയിൽ, കുറച്ച് കട്ടിയിലൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ മാറ്റി വെച്ചിട്ട് വേറെ ഒരെണ്ണം കൂടിയും പരത്താം. ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. ഒരുപാട് കനം കുറയ്ക്കണ്ട. ഒരു ചപ്പാത്തി നമ്മൾ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ പോലെ അത്ര നൈസായിട്ട് പരത്തിയിട്ടില്ല. ഇത് നമ്മുടെ റെസിപ്പിയല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ടിട്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമൊന്നും സാധാരണ യൂസ് ചെയ്യാറില്ല. മോൻ ഒരു റെസിപ്പി കണ്ടപ്പോൾ അമ്മ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ അയച്ചു തന്നതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കി നോക്കുമ്പോൾ ഒന്ന് കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ നല്ല ഇതായിട്ട് തോന്നി. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാകുമ്പോൾ നമുക്കറിയാലോ ഏകദേശം.
അപ്പോൾ തീരെ കനം കുറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി പോവും. ഇനി നമ്മൾ സബോളയുടെ റിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്കിങ്ങനെ ഓരോ കൃത്യമായിട്ടുള്ള ഓരോ ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കറിയണ പോലെ പറ്റണ പോലെ വെക്കുക. കണ്ടോ, ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ പോവാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാത്തിൻ്റെ ഉള്ളിലും ഇതുപോലെ ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം. പുറത്ത് പോകണമൊക്കെ നമുക്ക് എടുത്ത് മാറ്റണം കേട്ടോ. ഇനി അത് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം
കുഴപ്പമില്ല, കട്ട് ചെയ്ത് പോണ പോവാം.
നമുക്ക് ഓരോ സ്ലൈസ് ചെയ്ത മുട്ട പീസുകൾ വെച്ച് കൊടുക്കാം. അതൊന്നുകൂടി നൈസാക്കിയിട്ട് അരിയാന്ന് വിചാരിച്ചിട്ട് 2 മുട്ടയാണ് എടുത്തത്. അതാണെങ്കിൽ കുറച്ചൊക്കെ പൊട്ടി പോവുകയും ചെയ്തു. അത് കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ വെച്ച് കൊടുത്തു. നമുക്ക് ബട്ടർ വെച്ച് കൊടുക്കാം. ഓരോ പീസ്, ചെറിയൊരു പീസ് ബട്ടർ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ പുറത്ത് പോകാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതെല്ലാം വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ബട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതിൻ്റെ ചുറ്റൊന്നിങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കാം. അന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ബ്രഷ് കൊണ്ടാക്കിയാലും മതി. ചെറുതായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മളുണ്ടാക്കിയ മറ്റേ ചപ്പാത്തി ഉണ്ടല്ലോ, അതിനടുത്ത് കറക്റ്റായിട്ട് ഇതിൻ്റെ മേലേക്ക് വെക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കാം. കവറായ രീതിയിൽ എല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായി കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇതിങ്ങനെ മാറ്റാം. നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് ഒട്ടാണ്ടിരിക്കണേ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിട്ടാ. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ചട്ടി ചൂടായ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ, നമ്മൾ കുറച്ച് എണ്ണ മതി. അല്ലാണ്ട് മുക്കി പൊരിക്കണില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സൈഡ് ഒന്നായിട്ടുണ്ട്, പതിയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡിന് കുറച്ചും കൂടി ആവേണ്ടത്, അതിങ്ങനെ പൊന്തി നിൽക്കണ ഭാഗം മറ്റേ സൈഡാണ്. ഒന്നിട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ അമർത്തി കൊടുക്കാം. സിമ്മിൽ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ വെന്തതായ കാരണം കുഴപ്പമില്ല. ഏതോ ഒരെണ്ണത്തിൻ്റെ സൈഡ് വിട്ടിട്ടുണ്ടെന്നാണോ ചീസിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ട് കുറച്ച്. നമുക്കൊന്നും കൂടി സ്പൂൺ എടുക്കട്ടെ, അത് നല്ലത്. മറ്റേ സൈഡ് ഒന്നും കൂടി മുരിഞ്ഞോട്ടെ.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആണോന്ന് നമുക്കറിയില്ല, എന്നാലും ടേസ്റ്റി ആവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ നമുക്കറിയാലോ അത് ഏകദേശം എങ്ങനെയുണ്ട് എന്നുള്ളത്. കാണാൻ പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെ നമുക്കിതൊക്കെ, ഇതിന് പേരൊന്നും അറിയില്ല, അതിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ വേറെ ഒരു ഇതിൽ കണ്ടതാണ്, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. സൂപ്പറായിട്ടുള്ള സ്നാക്ക്. ഒരെണ്ണം ചൂടാറട്ടെ, ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാം. എണ്ണ വാലട്ടെ. സൂപ്പർ. ഒരെണ്ണം പൊട്ടിക്കാം, ചൂടൊന്ന് ആറിക്കോട്ടെ.
എടുത്തു.